CurryLeaf travel vlog-ന്റെ മറ്റൊരു അടിപൊളി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ കുറേ ദിവസമായി വീഡിയോ ഇട്ടിട്ട്, അപ്പൊ നമ്മുടെ ഇന്ന് പുതിയൊരു വീഡിയോ ആയിട്ടാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആണ് നമ്മുടെ വരുന്നത്. കാര്യം എന്താ വെച്ചാൽ നമുക്ക് എന്താണ് ഒരു വെറൈറ്റി ഒരു സാധനം കിട്ടിയെന്ന്, അപ്പൊ അതിന്റെ ഒരു കുക്കിംഗ് വീഡിയോ ഇടാമെന്നാണ് ഇന്ന് നമ്മളുടെ ഒരു ഐഡിയ. അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വെറൈറ്റി ഐറ്റമായ നമ്മുടെ ദാണ്ട് ഇത് കണ്ടോ, ഈ സാധനം ആർക്കെങ്കിലും അറിയാമോ ഇത് എന്താണ് ഏഹ് എന്താണ് എന്നുള്ളത് ആർക്കെങ്കിലും അറിയാവോ? ഇത് നമുക്ക് ഏഹ് ഒരു നമ്മുടെ ഒരു വീട്ടിൽ നിന്നും പോയപ്പോൾ തന്ന ഒരു സാധനമാണ്. ഞങ്ങൾക്കും അറിയത്തില്ല ഈ സാധനം എന്താണെന്നുള്ളത്. അപ്പൊ ഞങ്ങൾ അവിടെ ചെന്നപ്പോഴാണ് ഈ പൂ ഞങ്ങൾക്ക് തന്നു വിടുന്നത്. അപ്പൊ ഈ പൂവിന്റെ പേര് അഗസ്ത്യ പൂ എന്നാണ് ഈ പൂവിന്റെ പേര്. ഇതിന്റെ വെള്ള നിറവും എന്താ പറയുന്നത് ഈ റെഡ് നിറവും ഉണ്ട്. ഇതിന്റെ ഈ മൊട്ട് കണ്ടോ, ഇങ്ങോട്ട് കൊണ്ടുവന്നോ, ദേ ഇതുണ്ടോ, ഈ മൊട്ട് കണ്ടോ, ഇത് അരിവാളിന്റെ മോഡലിലാണ് ഇതിന്റെ മൊട്ട് വരുന്നത്. ഇത് ഉപയോഗിക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഇതിനകത്ത് ഒരു സംഭവമുണ്ട്. ഇതിന്റെ എന്താ പറയുന്നത് പൂവിനകത്ത് ഇത് കണ്ടോ ഒരു നാര് കണക്കൊരു സംഭവമുണ്ട്. ഇതെല്ലാം എടുത്തു കളയണമെന്നാണ് അവിടെ നമ്മളോട് പറഞ്ഞു തന്നത്. ദേ ഇതുണ്ട്, ഈ നാരെടുത്ത് കളയണം. അതുപോലെ തന്നെ ഈ ഒരു സാധനം, ഈ ഈ രണ്ട് സാധനം ഇതിനകത്ത് കളഞ്ഞിട്ട് ഈ പൂ മാത്രമാണ് നമ്മൾ അരിഞ്ഞെടുക്കുന്നത്. ഇത് സംഭവം എന്താണെന്ന് വെച്ചാൽ ഈ പൂവിന് ഒത്തിരി ഗുണങ്ങളുണ്ട്. വിറ്റാമിൻ എ ബി ഇതിൽ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഒരു പാലിലുള്ളതിനേക്കാൾ കൂടുതൽ ഈ പൂവിനകത്ത് അടങ്ങിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ കുട്ടികളുടെ എല്ലിന്റെ വളർച്ചയ്ക്കും കാര്യങ്ങൾക്കുമൊക്കെ ഇത് നൽകാവുന്നതാണ്. ഏറ്റവും നല്ലൊരു ഔഷധ ഗുണമുള്ള സാധനമാണിത് അഗസ്ത്യപ്പൂ എന്ന് പറയുന്നത്. പിന്നെ എന്ന് പറഞ്ഞാൽ ഇത് ഇതിന്റെ ഇല കറി തോരൻ വെക്കാനും ഒക്കെ ഉപയോഗിക്കുന്നതെന്നാണ് അറിയപ്പെടുന്നത്. നമുക്കറിയത്തില്ല. നമ്മളെന്നാലും ഈ പൂ ഇന്നെന്തായാലും തോരൻ വെക്കുന്നുണ്ട്. അപ്പം നമുക്ക് ഇതിന്റെ തോരൻ വെക്കുന്ന വീഡിയോയിലേക്ക് നേരെ പോകാം. ബാക്കി അപ്പൊ അതെ, നമ്മുടെ അഗസ്ത്യപ്പൂവാണിത്. ഇത് നമ്മളിപ്പോൾ അരിഞ്ഞ് റെഡിയാക്കും. എന്താ പറയുന്നത് കണ്ടോ, എന്തൊരു കളറാന്ന് നോക്കി. ഇതിന്റെ വെള്ളയും ഈ ചുമന്ന പൂവും രണ്ട് നിറമാണ് ഇതിനുള്ളതെന്നാണ് പറയുന്നത്. എന്തായാലും നമുക്ക് ചുമന്ന പൂവാണ് കിട്ടിയിരിക്കുന്നത്. ഏയ് ഇത് കണ്ടോ, നമ്മുടെ ഇൻഗ്രീഡിയൻസ് ഇതൊക്കെയാണ്. ഇത് കണ്ടോ, തേങ്ങാപ്പീര, കൊച്ചുള്ളി, അതുപോലെ തന്നെ നമ്മുടെ പച്ചമുളക്, കരിവേപ്പില, ദേ നമ്മുടെ തോരൻ എന്നുള്ള സാധനം അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത്രയും സാധനമാണ്. ബാക്കിയുള്ളതൊക്കെ ഇത് കണ്ടോ, നമ്മുടെ ഇവിടെ ഒരു കുഞ്ഞനുണ്ട്. അവൻ്റെ വണ്ടിയൊക്കെ നമ്മുടെ ഇത് നോക്കി അരിപ്പെട്ടി. ഇത് പഴയ വീടുകളിലൊക്കെ ഉള്ള സംഭവമാണ്. അപ്പം ഇതൊക്കെ ഉള്ളവർക്കൊക്കെ അറിയാം ഈ സംഭവം എന്താണെന്നുള്ളത്. പഴയ കാലത്തെ അരിപ്പെട്ടിയാണ്. അത് ഇത് കണ്ടോ, അവൻ്റെ വണ്ടിയൊക്കെ കൊണ്ട് നമ്മുടെ അരിപ്പെട്ടിയുടെ മണ്ടയ്ക്കാ എന്തോ ചെയ്ത് വെച്ചേക്കുന്നത്, കൊണ്ടിന്റെ മണ്ടയ്ക്കൊക്കെയാണ് സൂക്ഷിച്ചു വെച്ചേക്കുന്നത്. അപ്പോൾ ദേ നമ്മൾ തോരൻ വെക്കാൻ പോവാണ്. നമ്മുടെ ചീനച്ചട്ടി അടുപ്പ് വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് ദേ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. തീ കത്തിച്ച് ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണയാണ്, ഒന്ന് ചൂടാവട്ടെ. അപ്പോൾ ദേ നമ്മുടെ എണ്ണ തിളച്ചിട്ടുണ്ട്, ചൂടായിട്ടുണ്ട് നല്ലോണം. അതിലേക്ക് കടുക്, ആവശ്യത്തിന് കടുക്. അടുത്തെന്താണ്?
ചെറുള്ളി ഇടാം,
ആ ചെറുള്ളി,
കറിവേപ്പില ഇടാം, പച്ചമുളക്.
കറിവേപ്പില, പച്ചമുളക്. അപ്പോൾ അതൊന്ന് ചെറുതായിട്ടൊന്ന് വഴത്തണം. അതിനകത്തേക്ക്
പൂവിടാം,
അതല്ലേ?
ഉപ്പ്.
അപ്പൊ ദേ നമ്മുടെ ഇതൊക്കെ ചെറുതായിട്ടൊന്ന് വഴന്നിട്ടുണ്ട്. അപ്പൊ അതിലേക്ക് നമ്മുടെ പൂ ഇടാൻ പോവാണ് കേട്ടോ. അതെ, നമ്മുടെ പൂ അതിനകത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. ആ ചുമന്ന പൂ ഇത് കണ്ടില്ലേ, അഗസ്ത്യ പൂ നമ്മളതേ ഇതിനകത്തേക്ക് ഇട്ടിട്ടുണ്ട്. അതൊന്ന് അതിനി അന്ന് അത് ചൂടാവണമായിരിക്കും അല്ലേ?
ഉം, ചെറുതായിട്ടൊന്ന് വഴന്നിട്ട് തേങ്ങ ചേർക്കാം.
ഓക്കെ.
ചേർത്തിട്ട് മഞ്ഞൾപ്പൊടി ഇട്ട് കളറ് ചേഞ്ച് ആവുന്നു അല്ലേ?
അതെ, നമ്മുടെ പൂവിന്റെ കളറ് ചേഞ്ച് ആവുന്നുണ്ട് കേട്ടോ. ചൂടടിക്കുമ്പം അതിനൊരു മാറ്റം വരുന്നുണ്ട്, ഒരു വയലറ്റ് കളറിലേക്ക് അല്ലേ?
ഉം.
ഇതുണ്ടോ, ഒരു വയലറ്റ് കളറിലേക്ക് ചേഞ്ച് ആണ്.
ഇനി തേങ്ങ ഇടട്ടെ.
ദേ തേങ്ങ ഇടുകയാണ്. തേങ്ങാ പീരയാണ്. തേങ്ങ ചിരകി വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പൊ തേങ്ങ ചിരകിയത്
വേണമെങ്കിൽ മഞ്ഞപ്പൊടി ഇട്ട് ചതയ്ക്കാം.
ശകലം മഞ്ഞപ്പൊടി, ശകലം മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്.
ഉപ്പ്.
ഇനി ആവശ്യത്തിന് ഉപ്പ്, പാകത്തിന് ഉപ്പും കൂടി ഇടുക. ദേ പാകത്തിന് ഉപ്പും കൂടി ഇട്ടിട്ടുണ്ട്.
മതി.
വേറെ എന്തെങ്കിലും ഇതിനകത്ത് ചേർക്കണോ? വേണ്ടല്ലോ.
ഇനി ഒന്നും വേണ്ട.
അപ്പൊ ഇത്രയാണ് നമ്മുടെ ഈ സംഭവത്തിന്റെ കൂട്ടുകള്.
ഒരു അഞ്ച് മിനിറ്റ് ആവിയിൽ വെച്ചാൽ പൂവായി.
നമ്മുടെ ഒരു മൂടി വെച്ച് അടച്ചു വെച്ചിട്ടുണ്ട്. അപ്പൊ ഇനി ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് തുറന്നു നോക്കാം.
ഈ തോരൻ റെഡിയായി.
അപ്പൊ അതേ നമ്മുടെ തോരൻ റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമുക്കിനി ഒരു ബൗളിലേക്ക് മാറ്റാം, എന്നിട്ട് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
വേറെ
നമ്മുടെ തോരൻ റെഡി ആയിട്ടുണ്ട്, നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. കേട്ടോ, ഇതുണ്ടോ, ഓരോരുത്തരും വന്ന് കൈയിട്ട് എടുത്തുകൊണ്ട് പോകാൻ നോക്കുന്നുണ്ടേ. ഞാൻ എന്തായാലും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുവാണ് എങ്ങനെ ഉണ്ടെന്ന്.
ഇല്ല ഇല്ല, പാമ്പേ.
സൂപ്പറാണ്. നമ്മുടെ എന്താണ് മുട്ടത്തോരനൊക്കെ വെക്കുന്ന ഒരു ടേസ്റ്റ് ഉണ്ട്. ആ ഒരു ടേസ്റ്റാണ്, നല്ല വെറൈറ്റി ഒരു ടേസ്റ്റാണ്. സംഭവം എന്തായാലും അടിപൊളിയാണ്. അപ്പൊ നിങ്ങളുടെ പറമ്പിൽ എവിടെയൊക്കെ സാധനം കിട്ടുവാണെങ്കിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം എങ്ങനെയുണ്ടെന്നൊന്ന് കമന്റ് ചെയ്യണം. കൂടാതെ ഇത് കഴിച്ചിട്ടുള്ളവരാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പൊ മറ്റൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ. അപ്പൊ നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പൊ മറ്റൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.